നമസ്കാരം. തദ്ദേശം മുതൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരെ ചിഹ്നങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് രാഷ്ട്രീയ പാർട്ടികൾ നൽകുന്നത്. അത് വെറുതെയല്ല, അതിനൊരു കാരണമുണ്ട്. ആയിരം വാക്കുകളേക്കാൾ ശക്തിയുള്ളതാണ് ഒരു ചിത്രമെന്നാണ് പഴമൊഴി. ആ പഴമൊഴി തന്നെയാണ് രാഷ്ട്രീയ പാർട്ടികൾ തങ്ങളുടെ ചിഹ്നം തീരുമാനിച്ചതിൽ പ്രയോഗിച്ചിരിക്കുന്നത്. കോൺഗ്രസ് ഐയുടെ കൈപ്പത്തി, സി പി എമ്മിന്റെ ചുറ്റിക അരിവാൾ നക്ഷത്രം, സി പി ഐയുടെ അരിവാൾ നെൽക്കതിർ, ബി ജെ പിയുടെ താമര എന്നിവ അത്തരത്തിൽ രൂപപ്പെടുത്തിയതാണ്. ഇതിൽ മറ്റു മൂന്ന് പാർട്ടികളും പാർട്ടി രൂപം കൊണ്ട ശേഷം ചിഹ്നം മാറ്റിയിട്ടില്ല. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ചിഹ്നമുള്ളത് ഇതിൽ സി പി ഐക്കും ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്കിനുമാണ്. എന്നാൽ ചിഹ്നം ഉപയോഗിച്ചു തുടങ്ങിയ ഒന്നാം പൊതു തിരഞ്ഞെടുപ്പ് മുതൽ ഒന്നിലേറെ തവണ പല ചിഹ്നത്തിൽ ജനവിധി തേടിയ ചരിത്രമാണ് കോൺഗ്രസ് ഐക്കുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ നടന്ന ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ തിരഞ്ഞെടുപ്പിൽ ബാലറ്റ് പേപ്പറോ ചിഹ്നമോ ഇല്ലായിരുന്നു. സ്വന്തമായി ഭൂമിയുള്ള ഭൂനികുതി കൊടുക്കുന്ന ആളുകൾക്ക് മാത്രമായി വോട്ടവകാശം ചുരുക്കിയിരുന്നു. അന്ന് മുപ്പത്തിയേഴ് കോടി ജനസംഖ്യയിൽ ഏകദേശം മൂന്ന് കോടി പേർക്ക് മാത്രമേ വോട്ടവകാശം വിനിയോഗിക്കാൻ കഴിഞ്ഞുള്ളൂ. ബാലറ്റ് പേപ്പർ കോൺഗ്രസിന് മഞ്ഞപ്പെട്ടി, ജിന്നയുടെ മുസ്ലിം ലീഗിന് പച്ചപ്പെട്ടി എന്നിങ്ങനെ ഓരോ പാർട്ടിക്കും ഓരോ നിറത്തിലുള്ള ബാലറ്റ് പെട്ടികൾ അനുവദിച്ചു. ഓരോ പെട്ടികളിലും വീഴുന്ന വോട്ടുകൾ എണ്ണിത്തിട്ടപ്പെടുത്തി വിജയികളെ നിശ്ചയിച്ചു. ആദ്യത്തെ പ്രൊവിൻഷ്യൽ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വൻ വിജയം നേടി. പതിനൊന്ന് പ്രവിശ്യകളിലും ഭരണത്തിൽ വരികയും ചെയ്തു. പിന്നെ ഒരു തിരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ ഉണ്ടാകുന്നത് ബ്രിട്ടന്റെ പിൻവാങ്ങലിന് ശേഷം അൻപത്തിരണ്ടിൽ സുകുമാർ സെന്നിന്റെ നേതൃത്വത്തിലുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കീഴിലാണ്. വോട്ടിംഗ് ബാലറ്റിലേക്ക് മാറ്റി. അന്നത്തെ ജനസംഖ്യയിൽ എൺപത്തൊന്ന് പോയിന്റ് ഏഴ് ശതമാനവും നിരക്ഷരരാണ്. ബാലറ്റ് പേപ്പറിൽ സ്ഥാനാർത്ഥികളുടെ പേര് മാത്രം വെച്ചാൽ ഭൂരിഭാഗം ജനങ്ങൾക്കും സ്ഥാനാർത്ഥി ആരാണെന്ന് തിരിച്ചറിയില്ല. അങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എഴുത്തും വായനയും അറിയാത്തവർക്കായി ഒരു അടയാളം ബാലറ്റിൽ ഉൾപ്പെടുത്താം എന്ന ആശയത്തിലേക്ക് വരുന്നത്. അങ്ങനെയാണ് തിരഞ്ഞെടുപ്പുകളിൽ ചിഹ്നങ്ങളുടെ ചിഹ്നം വിളി തുടങ്ങുന്നത്. ഒന്നാം പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പതിനാല് ദേശീയ പാർട്ടികൾ ഉൾപ്പെടെ അൻപത്തിമൂന്ന് മറ്റു പാർട്ടികൾക്കും അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് സ്വതന്ത്രർക്കും ചിഹ്നങ്ങൾ വീതിച്ച് നൽകപ്പെട്ടു. ആദ്യ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരിച്ചത് കൈപ്പത്തി ചിഹ്നത്തിലായിരുന്നില്ല. ഇന്ത്യ അന്നും ഇന്നും ഒരു കാർഷിക രാജ്യമാണല്ലോ. അതുകൊണ്ട് കാർഷിക പുരോഗതിയുടെ ചിഹ്നമായ പൂട്ടിയ കാളയിൽ മത്സരിച്ച് കോൺഗ്രസ് പോൾ ചെയ്തതിൽ പകുതി വോട്ടുകളും നേടി അധികാരത്തിൽ വന്നു. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ദേശീയ പാർട്ടികളിൽ ഒന്നിന്റെ ചിഹ്നമായിരുന്നു കൈപ്പത്തി. നേതാജി സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച ഫോർവേഡ് ബ്ലോക്ക് ആശയത്തിന്റെ പേരിൽ ഒന്നാം തിരഞ്ഞെടുപ്പിൽ തന്നെ പിളർന്നിരുന്നു. പാർട്ടിയിലെ സുഭാഷിസ്റ്റ് വിഭാഗം കോൺഗ്രസിലേക്ക് തിരികെ പോകണം എന്നാവശ്യപ്പെട്ടു. എന്നാൽ പാർട്ടിയിലെ മാർക്സിസ്റ്റ് വിഭാഗം ആ നിലപാടിനെ എതിർത്തു. ഒന്നാം തിരഞ്ഞെടുപ്പിൽ രണ്ട് ബ്രാക്കറ്റ് ഫോർവേഡ് ബ്ലോക്കുകൾ മത്സരിച്ചു. ഇതിൽ സുഭാഷിസ്റ്റ് വിഭാഗക്കാർ ഫോർവേഡ് ബ്ലോക്ക് എന്ന പേരിൽ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചപ്പോൾ എഴുന്നേറ്റ് നിന്ന് ഗർജിക്കുന്ന സിംഹം ചിഹ്നത്തിൽ മാർക്സിസ്റ്റ് വിഭാഗം ജനവിധി തേടി. തെരഞ്ഞെടുപ്പിന് ശേഷം നേതാജിയുടെ സഹോദരൻ ശരത്ചന്ദ്ര ബോസ് ഇടപെട്ട് ഇരു കൂട്ടരെയും യോജിപ്പിച്ചു. പാർട്ടി ലയനം ഉണ്ടായതോടെ ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്ക് എന്ന പൊതു പാർട്ടി പേര് സ്വീകരിച്ചു. മാർക്സിസം അടിസ്ഥാന പ്രമാണമാക്കി കുതിച്ചു ചാടുന്ന കടുവയും അരിവാൾ ചുറ്റികയും അങ്കിതമായ ചെങ്കൊടി പാർട്ടി പതാകയായും ഗർജിക്കുന്ന സിംഹത്തെ പൊതു തെരഞ്ഞെടുപ്പ് ചിഹ്നമായി അംഗീകരിക്കുകയും ചെയ്തു. ലയനത്തിന് ശേഷം മൂന്ന് പതിറ്റാണ്ടോളം ഉപയോഗിക്കാതെ കിടന്ന ആ ചിഹ്നം പിന്നീട് കോൺഗ്രസ് ഐയുടെ പേരിൽ ബാലറ്റിലും ചുവരുകളിലും വന്നതോടെ കൂടുതൽ ജനകീയമായി മാറുകയായിരുന്നു. പലതവണ ചിഹ്നം മാറിയാണ് കോൺഗ്രസ് ഐ കൈപ്പത്തിയിൽ എത്തിയത്. പൂട്ടിയ കാള, പശുവും കിടാവും അങ്ങനെ പല ചിഹ്നങ്ങൾ മാറി മറിഞ്ഞാണ് ഇന്നത്തെ കൈപ്പത്തിയിൽ എത്തി നിൽക്കുന്നത്. എഴുപത്തെട്ടിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കോൺഗ്രസിൽ വീണ്ടും തർക്കങ്ങൾ ഉണ്ടാവുകയും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പശുവും കിടാവും ചിഹ്നം മരവിപ്പിക്കുകയും ചെയ്തു.
പി വി നരസിംഹറാവുവും ഭൂട്ടാ സിംഗും കൂടി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. കമ്മീഷൻ മൂന്ന് ചിഹ്നങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുക്കാൻ പറഞ്ഞു. ഹാത്ത്, ഹാത്തി our cycle, അതായത് കൈ, ആന അല്ലെങ്കിൽ സൈക്കിൾ. തീരുമാനം പറയാൻ ഒരു രാത്രി സമയവും കൊടുത്തു. ആന്ധ്രാപ്രദേശിലെ രാജരത്നം എന്ന കോൺഗ്രസ് നേതാവിന്റെ വീട്ടിലായിരുന്ന ഇന്ദിരാഗാന്ധി ആശയക്കുഴപ്പത്തിലായി. ഇരുട്ടി വെളുക്കുവോളം നടന്ന ചർച്ചയ്ക്കൊടുവിൽ രാജരത്നമാണ് കൈപ്പത്തി മതി എന്ന് ഇന്ദിരയോട് നിർദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് കൈപ്പത്തി എന്ന ചിഹ്നം കോൺഗ്രസ് ഐയുടെ സ്വന്തമായി മാറുന്നത്. ചുറ്റിക അരിവാൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മുതൽ റഷ്യൻ സോവിയറ്റ്, റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ വിപ്ലവ പോരാട്ടങ്ങളുടെ പ്രതീകമായിരുന്നു. പാർട്ടി പതാകയായി സി പി ഐ രൂപം കൊണ്ട നാൾ മുതൽ കൊടിയടയാളവും അതുതന്നെ ആയതുകൊണ്ട് അമ്പത്തിരണ്ടിൽ ആദ്യ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച സി പി ഐ തങ്ങൾക്ക് ചുറ്റിക അരിവാൾ തന്നെ ചിഹ്നമായി ആവശ്യപ്പെട്ടു. പാർട്ടിയുടെ കൊടി തന്നെ ചിഹ്നമായി അനുവദിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിസമ്മതിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കൽക്കട്ട കോൺഗ്രസിലുണ്ടായ ഭിന്നതയെ തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന പേരിൽ ഒരു വിഭാഗം പിളർന്നു മാറിയെങ്കിലും ചിഹ്നത്തിന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാകുന്നത് അറുപത്തിയേഴിലാണ്. അന്ന് ചുറ്റിക അരിവാളിന് മുകളിൽ ഒരു നക്ഷത്രം കൂടി ചേർത്ത് അടയാളത്തിന് അപേക്ഷിച്ചു. ഭാഗ്യവശാൽ സി പി എമ്മിന് ആ ചിഹ്നം അനുവദിച്ചു കിട്ടി. ഇന്നായിരുന്നെങ്കിൽ അത് സംഭവിക്കില്ലായിരുന്നു. അന്ന് തൊട്ട് ഇന്ന് വരെ ഈ രണ്ട് ചിഹ്നങ്ങളിലാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തിരഞ്ഞെടുപ്പുകളെ നേരിട്ട് വരുന്നത്. എന്നാൽ ഇന്ന് രാജ്യം ഭരിക്കുന്ന ബി ജെ പിയും രൂപം കൊണ്ട നാൾ മുതൽ ഇന്ന് വരെ ചിഹ്നം മാറ്റിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ ശ്യാമപ്രസാദ് മുഖർജി രൂപം നൽകിയ അഖില ഭാരതീയ ജനസംഘം എന്ന പാർട്ടിയായിരുന്നു ബി ജെ പിയുടെ പൂർവ്വരൂപം. എണ്ണവിളക്കായിരുന്നു അന്ന് അവരുടെ ചിഹ്നം. അടിയന്തരാവസ്ഥ കാലത്ത് ജനസംഘം മറ്റു പല പാർട്ടികളുമായി ലയിച്ച് ജനതാ പാർട്ടി രൂപീകരിക്കപ്പെട്ടു. ചിഹ്നം കലപ്പയേന്തിയ കർഷകൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന പേരിൽ ജനതാ പാർട്ടി പുനർജനിക്കുന്നത്. മതപരമായ ചിഹ്നങ്ങൾ ഉപയോഗിക്കരുത് എന്നൊരു നിബന്ധന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമങ്ങളിൽ ഉണ്ടെങ്കിലും കുങ്കുമ നിറത്തിലുള്ള താമര ഒരു പൂ എന്ന നിലയിൽ ചിഹ്നമായി ബി ജെ പിക്ക് അനുവദിച്ചു. പോരാത്തതിന് ദേശീയ പുഷ്പം കൂടിയാണല്ലോ താമര. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ നിയമം അനുസരിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിക്കുന്ന ചിഹ്നങ്ങളെ സ്ഥാനാർത്ഥികൾക്ക് ഉപയോഗിക്കാനാകൂ. തിരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ അങ്ങനെ ഒരു വെറും അടയാളം മാത്രമല്ല, തങ്ങളുടെ ആശയം വിശദീകരിക്കുന്ന അഭിമാന സ്തംഭങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ പാർട്ടിയിൽ അഭിപ്രായ ഭിന്നതയുണ്ടായി പുറത്തു പോകുന്നവർ പുതിയ പാർട്ടി ഉണ്ടാക്കിയ ശേഷവും ചിഹ്നത്തിന് വേണ്ടി പോരടിക്കുന്നതും. ആയിരം തിരഞ്ഞെടുപ്പ് യോഗത്തിനേക്കാൾ പവറുണ്ട് തിരഞ്ഞെടുപ്പ് ചിഹ്നത്തിന് എന്ന് സാരം.